ഫിലമെന്റ് കലാസാഹിത്യവേദി ജില്ലാ കൺവെൻഷനും ഓണാഘോഷവും ഈ മാസം മുപ്പതിന് കാഞ്ചിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടക്കും. വാഴൂർ സോമൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ വെച്ച് ശബളം കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ നിർവഹിക്കും. ഈ മാസം മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ കാഞ്ചിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുക. വാഴൂർ സോമൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യും.
ഫിലമെന്റ് കലാ സാഹിത്യ വേദിയുടെ ഇടുക്കി ജില്ലാ കൺവെൻഷനും ഓണാഘോഷ പരിപാടികളും നൂറ്റിയൊന്ന് കവിതകളുടെ സമാഹാരം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങുമാണ് ഫിലമെന്റ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ചെയ്യുന്നത്. ശബളം എന്ന കവിതാ സമാഹാരമാണ് നമ്മളെ ഇരുപത്തി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തുന്നത്. ഈ യോഗത്തിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ വാഴൂർ സോമൻ അവറുകളാണ്. ഇതിന്റെ പുസ്തക പ്രകാശനം ഉദ്ഘാടനം ചെയ്യുന്നത് ട്വന്റി ഫോർ ചാനലിലെ ന്യൂസ് റീഡർ ഉമേഷ് ശിവരാമനാണ്.
ശബളം എന്ന പേരിൽ നൂറ്റിയൊന്ന് കവികളുടെ കവിതാ സമാഹാരമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കവിതകളാണ്. ഇടുക്കി കവികളുടെ വളരെ കൊച്ചുകുട്ടികളുടെ മുതൽ വലിയ ആളുകളുടെ വരെയുള്ള വളരെ മനോഹരമായ കവിതകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
രാവിലെ ഒൻപതരയോടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ചടങ്ങിൽ ഫിലമെന്റ് കലാസാഹിത്യവേദി ജില്ലാ പ്രസിഡന്റ് ജോമ കുഞ്ഞുഞ്ഞി അധ്യക്ഷത വഹിക്കും. ഫിലമെന്റ് സംസ്ഥാന പ്രസിഡന്റ് എൻ ജി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തും. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ, കാഞ്ചിയാർ രാജൻ, ശബളം ചീഫ് എഡിറ്റർ മിനി മോഹനൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുവർണകുമാരി ആലപ്പുഴ, ധന്വന്തരൻ വൈദ്യർ തുടങ്ങിയവർ സംസാരിക്കും. ചടങ്ങിൽ വെച്ച് കവികളെ പരിചയപ്പെടുത്തൽ, ആദരിക്കൽ തുടങ്ങിയ പരിപാടികളും നടക്കും.